ഇല്ല കണ്ട വണ്ടിയല്ലേ? നിർത്താൻ മതി, നിർത്താൻ മതി, നിർത്താൻ മതി.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു
നിർത്താ, നിർത്താ. കാണുന്നവരൊക്കെ കൊടുക്കണ്ടോന്ന് ചോദിക്കുന്നു.
ആ സ്ഥിരം ചോദിക്കുന്നതാണ്.
എന്താ പറയാ അവരോട്?
ഞാൻ ചിരിച്ചു കളയാറാണ് സാധാരണ തരുക. പിന്നെ എന്നിട്ടും വെറുതെ ചൊറിയാൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മോഹവില പറയും.
ചോദിക്കേണ്ട കാര്യമില്ല, എന്നാൽ പോലും വെറുതെ ഒരു കൗതുകത്തിന് മൈലേജിന്റെ കാര്യം.
മൈലേജ് 4-5 കിട്ടത്തുള്ളൂ.
ആ ഒരു ഇന്ത്യയിൽ ആകെ ഒരെണ്ണം മാത്രമേ ഈ ഒരു വാഹനമുള്ളൂ, അത് നമ്മുടെ കൊച്ചിയിലാണ് ഉള്ളത്. ഇതിന്റെ ബ്രാൻഡ് നെയിം കേട്ടാൽ പോലും ചിലപ്പോൾ വിദേശത്ത് പോയവർക്ക് മാത്രമേ അറിയുള്ളൂ, നാട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ അത്രയും വലിയ വണ്ടി ഭ്രാന്തന്മാർക്ക് മാത്രമേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. ഈ ഒരു കമ്പനി നെയിം അത്രയും റെയർ ആയിട്ടുള്ളൊരു പീസാണ്. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഇത് ഓൺ ചെയ്യുന്നതും നമ്മുടെ കൊച്ചിയിലുള്ള സുനു ബാബു എന്ന് പറയുന്ന പെട്രോൾ ഹെഡ് കസ്റ്റംസ് അല്ലേ?
അതെ, പെട്രോൾ കസ്റ്റംസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ മെയിനായിട്ട് എന്താ വർക്ക് റിസ്റ്റോർ ചെയ്യുന്നത്?
വണ്ടികൾ പഴയ കാറുകൾ റീസ്റ്റോറേഷൻ ആണ് കൂടുതൽ. 2020 കിട്ടുമ്പം വണ്ടി സ്ക്രാപ്പായിരുന്നു, ഫുള്ളി സ്ക്രാപ്പ് കണ്ടീഷൻ ആയിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പം അവിടെ നിന്ന് ഫുള്ളായിട്ട് സ്ട്രിപ്പ് ഡൗൺ ചെയ്ത് റീസ്റ്റോർ ചെയ്ത് എടുത്തതാണ് മൊത്തം.
ഓക്കെ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ബ്രാൻഡ് നെയിം വരെ ചിലപ്പോൾ മലയാളികൾക്ക് എല്ലാവർക്കും അങ്ങനെ അറിയണമെന്നില്ല.
അതെ അതെ, Daihatsu എന്നാണ്, ജാപ്പനീസ് കമ്പനിയാണ്.
ശരിക്കും അതായത് ബ്രാൻഡ്. ഓക്കെ ഓക്കെ
Daihatsu wildcat എന്നാണ്.
ഓക്കെ.
ഇപ്പം Daihatsu ടയോട്ടയുടെ കീഴിൽ.
ഇതിൽ ടൊയോട്ട എഞ്ചിനല്ലേ ഇരിക്കുന്നത്?
ടയോട്ടയുടെ 1600 cc കാർബറേറ്റർ എഞ്ചിനാണ്.
ആ, എഞ്ചിനാണ്. അതെ.
ഇത് സ്റ്റോക്ക് തന്നെയാണ്, ഡൈഹാറ്റ്സുവിൻ്റെ തന്നെയാണ്, എഞ്ചിൻ സെയിം സെറ്റാണ്.
ഓക്കെ, എഞ്ചിൻ സെയിം. ഓക്കെ, ടൊയോട്ട ഇത് റീബാഡ്ജ് ചെയ്ത് ഇറക്കിയില്ലേ ഈ ഒരു മോഡൽ വേറെ പേര്?
റീബാച്ച് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
ആ, ഒരു അത് പക്ഷേ ഒരു പിക്കപ്പ് ടൈപ്പ് അല്ല അല്ലേ, മറ്റൊരു?
രണ്ട് മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്.
ഓക്കെ,
വൈൽഡ് കാറ്റ് മാത്രമല്ല, വൈൽഡ് കാറ്റിൻ്റെ പിക്കപ്പ് പോലത്തെ വരുന്നുണ്ട്, കാർസും ഉണ്ട്, അവർ ഇറക്കുന്നുണ്ട് ഇപ്പോൾ Daihatsu.
വരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ കിട്ടിയ രൂപം ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിനാണ് ഇത്തരത്തിൽ മാറ്റിയെടുത്തുള്ളത്. ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ സ്റ്റോക്കായിട്ട് ഇപ്പോഴും കീപ്പ് ചെയ്തിട്ടുള്ളത്?
സ്റ്റോക്ക് എഞ്ചിനാണ് സ്റ്റോക്ക്.
ഓക്കെ
എഞ്ചിൻ ഞാൻ റീബിൽഡ് ചെയ്യാൻ വേണ്ടി എല്ലാ പാർട്സും ജപ്പാനിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ഓക്കെ,
അപ്പോൾ റീബിൽഡിങ് കിറ്റ്, ബാക്കി എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനവും ജപ്പാനും അപ്പോഴും അവൈലബിൾ ആണ്, സാധനം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് ഇപ്പോഴും അല്ലേ? ഓക്കെ, അപ്പോൾ അത് അപ്പോൾ ടൊയോട്ടയുടെ കീഴിലാണ് അപ്പോൾ കിട്ടാൻ നമുക്ക് എങ്ങനെ?
അപ്പം അതെ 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 അതെ.
ആ, ഓക്കെ
അപ്പോൾ ജപ്പാനിൽ എൻ്റെ ഫ്രണ്ട് ഓൺ സൈറ്റ് പോയിട്ടുണ്ട്. ഞാൻ ബേസിക്കലി സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ഓൺ സൈറ്റ് ഒക്കെ പോകണം ജപ്പാനിൽ പോയപ്പോൾ ആ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞ് പുള്ളി ലഗേജിൻ്റെ അകത്താക്കി വണ്ടി കൊണ്ട് പാർട്സ് കൊണ്ടുവരികയാണ് ചെയ്തത്.
ആ ആ ഓക്കെ
അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോക്ക് മിനിമം മാക്സിമം ഞാൻ സ്റ്റോക്കാക്കി വെക്കാൻ നോക്കിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ
പിന്നെ ചില പാർട്സുകൾ ഇന്ത്യൻ മെയ്ഡ് ആക്കിയിട്ടുമുണ്ട്.
ഓക്കെ,
അത് നമ്മുടെ യൂസിന് വേണ്ടി. ഇപ്പോൾ ക്ലച്ചൊക്കെ പെട്ടെന്ന് തേഞ്ഞ് തീരുമല്ലോ, അതുകൊണ്ട് കോളിസിൻ്റെ ക്ലച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്, അത് സൂട്ടാവും.
ആ, അതെ അതെ അതെ. ഓക്കെ, അതൊക്കെ സ്യൂട്ടാവൂലേ? ആ,
പിന്നെ അതേപോലെ തന്നെ മാസ്റ്റർ സിലിണ്ടർ മായൻ്റെ പിക്കപ്പിൻ്റെയാണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ പറ്റുന്ന നമ്മൾ ഇന്ത്യയിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം.
മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ. ആ, ഓക്കെ.
ബാക്കി ഞാൻ കംപ്ലീറ്റ് സ്റ്റോക്കായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്തത്.
ഈ ഗ്രില്ല് സെയിം, ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റേഴ്സൊക്കെ
സെയിം ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ കൊളംബിയെന്ന് കൊണ്ടുവന്നതാണ്.
ഓക്കെ,
ആക്ച്വലി ഇത് പഴയ അംബാസഡറിന്റെ ഒരു ഷേപ്പ് ഉള്ളതുണ്ട്.
ഷേപ്പ്. ആ
അപ്പോൾ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞാൽ അത് മേടിച്ച് വെച്ചാൽ മതി.
ആ,
അപ്പം ഞാൻ ഒറിജിനൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് കൊളംബിയെന്ന് ഓർഡർ ചെയ്തത്.
ഓക്കെ. അതുപോലെ ഒരു 4 വീൽ ഡ്രൈവ് കൂടിയാണല്ലേ?
4 വീൽ ഡ്രൈവ് ആണ്.
അതെങ്ങനെ ഫുൾ ടൈം 4 വീലാണ്?
അല്ലല്ലല്ല, കുട്ടി ഗിയർ ഉണ്ട്, നമുക്ക് അതിൻ്റെ അകത്ത് സെലക്ട് ചെയ്യാം.
ആ, നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, സെലക്ട് ചെയ്യാം. അപ്പോൾ നോർമൽ ലെവൽ എന്താ, റിയർ വീലായിരിക്കും ഫ്രണ്ട് വീലായിരിക്കും?
റിയർ വീൽ
റിയർ വീലാണ്. ഓക്കെ, അപ്പോൾ ഫോർ വീലാണ്. ഇത് ശരിക്കൊരു പഴയ കാലത്ത് യൂസ് ചെയ്യുന്ന ആ ഒരു പർപ്പസ് തന്നെയല്ലേ?
ഓഫ് റോഡിംഗ് ആണ്, ഓഫ് റോഡിംഗ് ആണ്.
ഓഫ് റോഡിങ് ആണ്.
അതെ അതെ. പിന്നെ ഇത് അതേപോലെ തന്നെ അവർ മാത്രമല്ല, ഈ ദുബായിലും സൗദിയിലൊക്കെ ഉണ്ടായിരുന്നു ഈ വണ്ടി.
നമ്മളിപ്പോൾ ജിമ്മിനൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു പർപ്പസ് അല്ലേ?
അപ്പൊ അവിടെയൊക്കെ ഡെസേർട്സിലും യൂസ് ചെയ്യാറുണ്ട്.
ആ ഓക്കെ, യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഫോർ വീലർ ഉണ്ട്, അത്രയും കാപ്പബിൾ ആണ്. ഒരു പരിക്കൻ SUVയുടെ ഒരു ക്യാരക്ടർ ഉണ്ട്. ലാഡർ ഓൺ ഫ്രെയിം ആണ് അല്ലേ? ചേസ് കാര്യങ്ങൾ നമുക്ക് സെപ്പറേറ്റ് വരുന്നുണ്ട്.
ആ,
ടയറിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ?
ടയർ മാറ്റാൻ പറ്റിയിട്ടുണ്ട്. Tyre basically original steel rims തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
okay ഓക്കെ
പക്ഷെ അത് 6.5 J ആയിരുന്നു. അത് ഞാൻ 8J ആയിട്ട് വിട്ട് കൂട്ടി.
ആ ഓക്കെ ഓക്കെ
കാരണം മട്ടറൻ ടയേഴ്സ് ഇടാൻ വേണ്ടി വിട്ട് കൂട്ടിയതാണ്.
ഓക്കെ റിം ആ അതുണ്ടായിരുന്നു വണ്ടിയുടെ കൂടെ ഉണ്ടായിരുന്നല്ലേ?
പക്ഷെ സ്റ്റോക്ക് റിംസ് തന്നെയാണ് ഇപ്പം യൂസ് ചെയ്തത്. ആ വണ്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്നു, വണ്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്നു.
ഓക്കെ, ഡ്രം ആണല്ലേ?
അപ്പൊ ആ ഡ്രംസ് ആണ്, ഡ്രംസ് ആണ് വരുന്നുണ്ട്.
ബ്രേക്സ് കാര്യങ്ങളൊക്കെ ഇൻഡിക്കേറ്റർ സൈഡിലും വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, ഇതോ ആൻറ്റിന നമ്മുടെ ഇഷ്ടത്തിന് വെച്ചാണ്.
ആന്റിന നമ്മൾ ചുമ്മാ ഇതിനകത്ത് ആക്ച്വലി ഇവിടെ ഒരു ഹോൾ ഉണ്ടായിരുന്നു.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പൊ അത് കാരണം ഞാൻ പിന്നെ മേടിച്ചു വെച്ചതാണ്. ആ ഹോൾ അടയ്ക്കാൻ വേണ്ടി മേടിച്ചു വെച്ചതാണ്.
അതുപോലെ ഈ ഇതെന്താണ്?
പീസിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ തുറന്നു കഴിഞ്ഞാൽ കാറ്റകത്തോട്ട് കയറും. AC ഇല്ല വണ്ടിക്ക്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ, ഉള്ളിൽ നിന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും.
അപ്പൊ അത് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ അതിനെ കാറ്റ് കറക്റ്റോട്ട് അതിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഒരു നമ്മുടെ വൈപ്പേഴ്സൊക്കെ മുകളിൽ നിന്ന് വരുന്ന രൂപത്തിലാണ്.
ആ, അതെ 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 അതെ.
ഇത് നമ്മുടെ വണ്ടിയിൽ ഉണ്ടായിരുന്നതാണോ ശരിക്കും?
അതൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
എന്താ ഇതിൻ്റെ ഒരു പർപ്പസ്?
ഇത് ബേസിക്കലി നമ്മുടെ ബോണറ്റ് ചാരി വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ്.
ആ ഓക്കെ ഓക്കെ, നമ്മൾ റാംഗ്ലറിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഫീച്ചർ.
അതെ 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 അതെ.
ഗ്ലാസ് നമ്മൾ മാറ്റിയിട്ടുണ്ടോ?
ആ ഗ്ലാസ് മാറ്റിയിട്ടുണ്ട്. ഗ്ലാസ് ഒന്നും ഇല്ലായിരുന്നു എനിക്ക് കിട്ടിയപ്പോൾ.
ഓക്കെ, ഇല്ലായിരുന്നല്ലേ? ഓക്കെ,
ഞാനിവിടെ ആലുവയിൽ AM glasses എന്ന് പറഞ്ഞാൽ അവരുടെ അവിടെ പോയി മെഷർമെന്റ് എടുത്ത് ഉണ്ടാക്കിയെടുത്തതാണ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ, കസ്റ്റമായിട്ട് ചെയ്തെടുത്താണ്. മിറർ ആണെങ്കിലോ ഒറിജിനൽ തന്നെയാണ്.
മിറർ ഓർഡർ ചെയ്തതാണ്, പുറത്തുനിന്ന് ഓർഡർ ചെയ്തത്.
ഓക്കെ, ഇത് ഒറിജിനൽ ഇങ്ങനെ തന്നെയാണ്.
ഒറിജിനൽ അല്ല, ഒറിജിനൽ അല്ല. അതെ, അല്ലല്ല, ഷേപ്പ് അല്ല.
ആ ഓക്കെ, ഈ ഷേപ്പ് അല്ല വരുന്നത്? അത് കിട്ടിയില്ല, നോക്കിയിരുന്നു അല്ലേ?
ഇല്ല, കിട്ടിയില്ല, കിട്ടാത്തോട്ട് മാറ്റിയതാ.
ഓക്കെ, അതുപോലെ ഡോർ പാഡുകളൊക്കെ എങ്ങനെയായിരുന്നു എൻ്റെ ഒരു?
ഡോർ പാഡ് എല്ലാം മോശം, ഒന്നും ഇല്ലായിരുന്നു.
ആ
പിന്നെ ഈ ഫീഡിങ്ങും എല്ലാ സാധനങ്ങളും നമ്മൾ രണ്ടാമത് ചെയ്തെടുത്തതാ ഫുള്ളായിട്ട്.
ഓക്കെ, ആ
ഇന്റീരിയർ കംപ്ലീറ്റ് രണ്ടാമത്. അകത്ത് ഡാഷ് ബോർഡൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ, വുഡിൽ ചെയ്തു അല്ലേ?
അപ്പൊ ഡാഷ് ബോർഡ് ഫുള്ള് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ബാക്ക് അകത്ത് ഡാഷ് ബോർഡ് തേക്കിലും അതിൻ്റെ നമ്മുടെ മീറ്റേഴ്സ് ശരിക്കും വില്ലീസിന്റെ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ,
വില്ലീസിന്റെ യൂസ് ആണ് യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഡൈഹാറ്റ്സുവിന്റെ ഇന്റീരിയർ കണ്ടിട്ടില്ല, ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഓ ഓക്കെ
അപ്പോൾ പരമാവധി ഒരു വിന്റേജ് ലുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ അതേപോലെ ബാക്കിൽ മഹാഗണിയുടെയാണ് ബെഡ് ലൈനേഴ്സ് വെച്ച് വുഡ് യൂസ് ചെയ്യുന്നത്.
വുഡ് ഓക്കെ, അത് ആ ആ ഓക്കെ ഓക്കെ.
കാരണം അത് വെയിൽ ഫുൾ മഴയും കൊള്ളുന്നതുകൊണ്ട് തുമ്മ തേക്കൊക്കെ ആക്കിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചു അതുകൊണ്ട് മഹാഗണി ആക്കിയതാണ്.
അപ്പോൾ അതിലൊരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
സ്ട്രിപ്പുകളൊക്കെ ചെയ്ത് അത് ശരിക്കും പറഞ്ഞ നമ്മുടെ G63 64 6x6 ഉണ്ട്, അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഉണ്ട്.
ആ ആ ആ ഈ ഒരു ഷേപ്പ് അല്ലേ?
അപ്പൊ അത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് ചെയ്ത.
ഇൻസ്പയർ ആയിട്ട് ചെയ്താണ്.
അതെ അതെ.
ഓക്കെ, ഭയങ്കര ഇപ്പോഴും ഒരു റിജിഡ് ഫീല് കാര്യങ്ങളാണല്ലേ അതിൻ്റെ.
അത് ഭയങ്കര ക്യൂട്ടുമാണ്, ഭയങ്കര ചെറിയ വണ്ടിയാണല്ലോ.
അതെ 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 അതെ. അതും ഈ ഒരു കളർ കൊടുക്കാൻ എന്താ കാരണം? നമുക്ക് സ്റ്റോക്ക് ഇങ്ങനെ ആയിരുന്നോ?
കളർ കൊടുക്കാൻ കാരണം ഞാൻ അല്ല, സ്റ്റോക്ക് ബ്ലൂ ആയിരുന്നു.
ഓക്കെ,
അപ്പൊ ഞാൻ ആ കളർ കൊടുക്കാൻ ബേസിക്കലി ഒന്ന് പറഞ്ഞാൽ FJയുടെ ടൊയോട്ട FJ40 ഉണ്ടല്ലോ, അതിന്റെ കളർ കോമ്പിനേഷൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ,
ബേസിക്കലി മഞ്ഞ്, മുകളിൽ വൈറ്റ് റൂഫ്, റിംസും വൈറ്റ്.
വൈറ്റ്.
അപ്പൊ ആ ഒരു കളർ കോമ്പിനേഷൻ യൂസ് ചെയ്യാൻ.
ഓക്കെ
പിന്നെ നമ്മുടെ പെട്രോൾ കസ്റ്റംസിന്റെ ലോഗോ യെല്ലോയിലാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു ഫാൻസി ആയിട്ട് ഒരു കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പം മാച്ചായി വന്നു. ഓക്കെ, ഇത്
കാരണം എല്ലാവരും എന്തായാലും കാണുമ്പോൾ വരുമ്പോൾ ഒക്കെ ചോദിക്കും ഏതാ വണ്ടി, എന്താ കാര്യങ്ങളൊക്കെ ചോദിക്കും.
ചോദിക്കും. ആ, അതെ അതെ അതെ, നമ്മുടെ ഒരു ബ്രാൻഡിങ്ങും.
അപ്പോൾ ഒരു കുറച്ച് ഫാൻസി ആയിക്കോട്ടെ, നമ്മുടെ ബ്രാൻഡിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
<laughs> ഓക്കെ, ഇത് ശരിക്കും ഇപ്പം എത്ര വർഷം പഴക്കമുള്ള വണ്ടിയാണ്?
ഇത് 69 മോഡലാണ്.
ഓക്കെ, 69 എന്ന് പറയുമ്പോൾ ഇപ്പം ഏകദേശം ഒരു ഇതും 30ഉം 25 ഇപ്പോൾ.
അതായത് അപ്പം 30 30 20, ആ അതെ, 55 വർഷം, 55 വർഷം.
അപ്പോൾ 55, 60 വർഷം, 55 56 വർഷം പഴക്കമുള്ള ഒരു വാഹനമാണ്.
ആ അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ അതിനാണ് ഇത്രയും ഈ ഒരു പെർഫെക്റ്റ് കണ്ടീഷനിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്.
കണ്ടീഷൻ നടത്തിയത്.
പിന്നെ മറ്റൊരു കാര്യം, കാണുന്നവരൊക്കെ കൊടുക്കണ്ടോന്ന് ചോദിക്കുന്നു, എന്താ പറയാറ് അവരോട്?
ആ സ്ഥിരം ചോദിക്കുന്നതാണ്. ആ ഞാൻ ചിരിച്ചു കളയാറാണ് സാധാരണ തരുക. പിന്നെ എന്നിട്ടും വെറുതെ ചൊറിയാൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മോഹവില പറയും. അവനത് ആലോചിക്കാൻ പറ്റാത്ത ഒരു വില പറയും. അപ്പൊ പിന്നെ ആരും അത് മിണ്ടൂലല്ലോ.
ആ, ഓക്കെ ഓക്കെ, അതെ അതെ അതെ
അതായത് കാരണം ഇന്ത്യയിലൊറ്റ വണ്ടിയേ ഉള്ളൂ. അപ്പം ഇത് ബേസിക്കലി വിൽക്കാൻ ഇപ്പൊ OLX വഴി വിൽക്കുന്ന അങ്ങനത്തെ വിൽക്കലല്ല.
അതെ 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 അതെ
ഏതെങ്കിലും വിന്റേജ് കളക്ടർ വല്ലതും വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് കൊടുക്കാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേ ഉള്ളൂ. അത് പക്ഷെ അത്രയും മോഹവില കിട്ടുകയാണെങ്കിൽ
അതെ. അല്ലേലും ഇതിപ്പോ സാധാരണക്കാര് ഇപ്പൊ ഈ ഒരു കണ്ടീഷൻ ഇതൊക്കെ കണ്ടെടുത്തിട്ട് കാര്യമില്ല, അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ പറ്റാൻ പറ്റില്ല, പാടാണ്.
കാരണം സ്പെയർ സോഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് പണിയാണെന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ സാധാരണ ഇപ്പൊ ഞാനൊന്നും വിചാരിച്ചാൽ നടക്കാത്തൊരു കാര്യമാണ്.
സോഴ്സ് ചെയ്യണമെങ്കിൽ
നിങ്ങൾ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു എന്താ പറയുക, ഒരു 80% എത്ര ശതമാനം നിങ്ങളുടെ ഒരു ഇതിൽ ഇപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ ഒരു നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യുന്ന രൂപത്തിൽ എത്തിച്ചിട്ടുണ്ട്,
അതെ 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 ഞാനൊരു 80% പറയാൻ പറ്റും.
ചെയ്തിട്ടുണ്ട്.
കാരണം ബാക്കി ഞാൻ മാക്സിമം നമ്മുടെ, കാരണം ഞാൻ യൂസും കൂടെ നോക്കണമല്ലോ. ഇപ്പൊ ക്ലച്ചൊക്കെ മാറുന്ന സാധനമാണല്ലോ.
ആ ആ അതെ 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 അതെ.
അപ്പൊ അത് നമ്മൾ ജപ്പാനിൽ എപ്പോഴും ഓരോ വർഷം കൊണ്ടുവരും നടക്കുന്ന കാര്യമല്ല.
ഓ, നടക്കില്ല. അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് മാക്സിമം ഇവിടുത്തെ സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ബാക്കിൽ വന്നു കഴിഞ്ഞാൽ ഡോറ് ഇങ്ങനെ തന്നെയാണോ ശരിക്ക്?
ഡോർ ഇങ്ങനെ തന്നെയായിരുന്നു, ഇങ്ങനെ തന്നെയായിരുന്നു. ഓപ്പൺ രണ്ട് സൈഡിലോട്ട് ഓപ്പൺ ആക്കുന്ന ടൈപ്പായിരുന്നു.
രണ്ട്. ഓക്കെ, ഇത് ലൈറ്റ്സ് ആണെങ്കിലോ പുറകിലെ?
ലൈറ്റ്സ് ഒറിജിനലാണ്, ലൈറ്റും എല്ലാം ഒറിജിനലാണ്.
ഓക്കെ ഓക്കെ, അത് റിവേഴ്സ് ലൈറ്റ് അതല്ലേ?
റിവേഴ്സ് ലൈറ്റ്സും റിവേഴ്സ് ലൈറ്റ് ആണ്, അതെല്ലാം ഒറിജിനൽ സാധനങ്ങളാണ്.
ഓക്കെ ഓക്കെ, ഒരു ഹുക്ക് കാര്യങ്ങളുണ്ട്.
അതെ അതെ ഹുക്ക് ഓഫ് റോഡ് പോകുമ്പോൾ നമുക്ക് ഭയങ്കര പർപ്പസ് ആണ് ഹുക്ക് ചെയ്യുന്നത്.
ആ
പിന്നെ അപ്പം വണ്ടിയുടെ പേര് വൈൽഡ് കാറ്റ് എന്നായതുകൊണ്ട് അതൊരു നമ്പർ പ്ലേറ്റും വെച്ചു. പിന്നെ പെട്രോൾ കസ്റ്റംസിന്റെ നമ്പർ പ്ലേറ്റും കൂടെ ആക്കി മാച്ച് വേണ്ടി ചെയ്തു.
മാച്ച് ആവുന്ന രൂപത്തിലൊരു ആ. അതുപോലെ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേ ഇത് കറക്റ്റ് ആ ഒരു ഹോൾ അവിടെ ഉണ്ട്.
ഇത് ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്തോ.
ശരിക്കും ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഓപ്പണിങ്.
ആ അതെ, ഇങ്ങനെ തന്നെയായിരുന്നു, ഇങ്ങനെ തന്നെയായിരുന്നു ഓപ്പൺ ഞാൻ ചെയ്തതല്ല, അല്ല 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 അതെ അതെ
ആ, അതല്ലേ, നമ്മൾ എളുപ്പത്തിന് വേണ്ടി ചെയ്തല്ല. ഓക്കെ, ശരിക്ക് ഡോർ ഇതേ കണ്ടോ നമ്മുടെ ഒരു ഇത് ഇതിലാണോ ചേസിലാണോ വന്നിട്ടുള്ളത്?
ആ ചേസിലല്ല, അത് ആ മോഡിയിലാണ്.
ചേസിലല്ല അല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ അതിലൊരു ഹോളുണ്ട്, അതിലേക്ക് എങ്ങനെയാണ് രണ്ട് സൈഡിലേക്ക് ഓപ്പൺ ചെയ്യുന്ന രൂപത്തിലാണ് കാർഗോ ഏരിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
സൈഡിലോട്ട് ഓപ്പൺ ചെയ്തതായിരുന്നു.
വളരെ ക്യൂട്ടാണെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അത് ചെറുതാണ് അല്ലേ? അതായത് അത്യാവശ്യം നീളം കുറഞ്ഞ എത്ര ഉണ്ടായിരിക്കും ഏകദേശം അറിയോ?
ചെറുതാണ് വളരെ. ഇത് നമ്മുടെ വില്ലീസിൻ്റെക്കാളും കുറവാണ്, വില്ലീസിനെക്കാളും കുറവാണ്.
ഓക്കെ,
ഷോർട്ട് വീൽ ബേസ് ആണ്, ബേസ് ആണ്.
ഷോർട്ട് വീൽ ബേസ് ആണ്. ഓ, അത് രണ്ട് മോഡൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നോ?
ആ ഷോർട്ട് വീൽ ബേസും പിന്നെ ടക്കിന്റെ മോഡലും ഉണ്ട്, ലെങ്ത് കൂടിയതും ഉണ്ടായിരുന്നു, ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ
പക്ഷേ ഇത് ഷോർട്ട് വീൽ ബേസ് ആണ്.
ഓക്കെ, ഇത് കാണാനാണ് കുറച്ചുകൂടി ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ.
അതെ അതെ ഇത് അത് ഇട്ടിട്ട്
ആദ്യം അത് വെക്കണം. ഓക്കെ, ഓക്കെ, സിമ്പിളാണ്, വേറെ മെക്കാനിസം പരിപാടിയോ ഒന്നുമില്ല.
മെക്കാനിക്കൽ പരിപാടിയൊന്നുമില്ല.
ഇനി ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ സ്റ്റിയറിംഗ് വീലിന്റെ കാര്യമൊക്കെ സ്റ്റോക്കാണോ?
സ്റ്റിയറിംഗ് വീല് ബില്ലീസിന്റെ സ്റ്റിയറിംഗ് വീലാണ്.
ഓക്കെ
ഇതിൻ്റെ അകത്ത് ഇരുന്ന ഒരു ചെറിയ മോമോയുടെ ചെറിയ വീലായിരുന്നു. അപ്പൊ എനിക്കത് വേണ്ട, വിൻറ്റേജ് ലുക്ക് വേണം എന്നുള്ളതുകൊണ്ട് ഞാൻ വലിയ വില്ലീസിന്റെ ആക്കി.
ഓക്കെ, ഇത് ചെയ്താണ്.
പിന്നെ ഈ സ്വിച്ചുകളെല്ലാം നമ്മൾ വയറിംഗ് ഒന്നും ഇല്ലായിരുന്നു വണ്ടി മേടിക്കുമ്പോൾ.
ഓക്കെ, ഓ ആ ആ
അപ്പോൾ വയറിംഗ് എല്ലാം നമ്മൾ ആലുവയിലൊരു വർക്ക്ഷോപ്പിൽ ടച്ച് ചെയ്ത്, അപ്പോൾ വയർ ചെയ്ത സമയത്ത് ഇതിൻ്റെ എല്ലാ കണക്ഷൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ഇതെല്ലാം മറ്റേ മൈൽസ് പെർ അവറിലൊക്കെയാണ്. അത് മറ്റേ വില്ലീസിന്റെ ആണ്, ഈ വണ്ടിയുടെ അല്ല.
okay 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 okay.
പിന്നെ Music system വെച്ചു. പിന്നെ നോബുകൾ, ഗിയർ നോബ്, കുട്ടി ലിവറിന്റെ നോബ്.
ഒരു ട്രാൻസ്മിഷൻ ടണലിൻ്റെ ഒക്കെ സൈസിലെ ഇത്രയും ഉയരത്തിലാണ് കിടക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ.
പിന്നെ തടി തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതുപോലെ റൂഫിലൊരു ഇത് കണ്ടു ഞാൻ, എന്തൊരു ആൻറ്റിനയുടെ.
ഇത് ആന്റിന ആയിരുന്നു.
ആ, അതെന്താ?
അത് മ്യൂസിക് സിസ്റ്റത്തിന്റെ ആന്റിന, റേഡിയോ വെക്കാൻ വേണ്ടി.
ആ ഓക്കെ, അത് നമ്മൾ വെച്ചിട്ടുള്ള.
ആ, ഞാൻ മേടിച്ചു വെച്ചാ റേഡിയോ വെക്കാൻ വേണ്ടിയാണ്.
ഓക്കെ ഓക്കെ. ഇന്റീരിയറിലാണ് കൂടുതൽ നമുക്ക് സ്റ്റോക്ക് ആക്കാൻ പറ്റാത്ത.
ഇന്റീരിയർ പറ്റാത്ത സ്ഥലം, കാരണം ഞാൻ വണ്ടിയുടെ ഇന്റീരിയർ ഫസ്റ്റ് ഓഫ് ഓൾ കണ്ടിട്ടില്ല.
ആ ആ
പിന്നെ നമ്മൾ നെറ്റിൽ ഇന്റർനെറ്റൊക്കെ നോക്കി സാധനങ്ങൾ കണ്ടിട്ടേ ഉള്ളൂ.
ഓക്കെ,
പിന്നെ ഇത് എൻ്റെ ഫ്രണ്ടിന്റെ ജിപ്സിയിലിരുന്ന സീറ്റ്സ് ആയിരുന്നു.
ആ
അപ്പൊ ആ റാലി സീറ്റ്സിൽ നമ്മൾ പെട്രോൾ കസ്റ്റംസിന്റെ ലോഗോയും കൂടെ ചെയ്തെടുത്തതാണ് ഇത്.
ഓക്കെ, ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് ബ്ലാക്കിലാക്കി ഫുള്ളായിട്ടങ്ങ് ചെയ്തെടുത്തതാണ്.
ഓക്കെ, അതുപോലെ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് കേട്ടോ, sorry left hand drive ആണ് കേട്ടോ.
left hand drive ആണ്, left ഹാൻഡ് ഡ്രൈവ് ആണ്.
നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് വരുന്നത്.
അതെ
അങ്ങനെ ഒരു ചേഞ്ച് കൂടി ഉണ്ട്.
അതെ.
പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ പുറത്തുനിന്ന് പറഞ്ഞ എയർ കയറാനുള്ള ഒരു അല്ലേ, ഓപ്പൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ.
ഞാൻ പുറത്ത് നിന്ന് അത് ഇപ്പോൾ കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നത് പഴയ മെക്കാനിക്കൽ AC എന്ന് പറയാം.
അതെ അതെ.
അങ്ങനെ.
ചോദിക്കേണ്ട കാര്യമില്ല, എന്നാൽ പോലും വെറുതെ ഒരു കൗതുകത്തിന് മൈലേജിൻ്റെ കാര്യം
ആ മൈലേജ് 4-5 കിട്ടത്തുള്ളൂ.
അത് ആ ഒരു ലെവലേ കിട്ടുള്ളൂ.
അത് ആക്ച്വലി ഞാൻ അറിയുന്നത് കോയമ്പത്തൂർ പോയപ്പോഴാണ്.
ആ ഓക്കെ,
ഞാനങ്ങനെ എല്ലാ ദിവസവും എടുക്കാറില്ല. ഇപ്പൊ എടുക്കുന്ന സമയത്ത് കുറച്ച് പെട്രോൾ അടിക്കും, കറങ്ങി നടക്കും, വെക്കും.
ആ
ഇപ്പൊ റീടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത് തമിഴ്നാട് രജിസ്ട്രേഷനാണ്, കോയമ്പത്തൂർ രജിസ്ട്രേഷൻ.
ആ ആ ഓക്കെ.
അപ്പൊ കോയമ്പത്തൂർ റീടെസ്റ്റിന് ഓടിച്ചു പോയപ്പോഴാണ് ഇത്രയും മൈലേജ് കുറവാണെന്ന് മനസ്സിലായത്.
മൈലേജ് ടാങ്ക് കപ്പാസിറ്റി ഒക്കെ എത്ര?
ടാങ്ക് കപ്പാസിറ്റി ചെറിയ ടാങ്കാണ് വെച്ചിരിക്കുന്നത്.
ആ
കാരണം ഡൈഹാറ്റ്സുവിന്റെ നമ്മുടെ ടാങ്ക് ഉണ്ടായിരുന്നതിനകത്ത് 2018 ഫ്ലഡ് വെള്ളം കയറി കിടക്കുകയാണ്.
ഓ
അപ്പൊ ആ ടാങ്ക് ഫുൾ ദ്രവിച്ചു പോയി. അത് കാരണം നമ്മളൊരു ഓൾട്ടോയുടെ ടാങ്ക് വെക്കുകയാണ് ചെയ്തത്.
ഓക്കെ, ടാങ്ക് വെച്ച്. ഓക്കെ. അപ്പോൾ നമ്മൾ വെറുതെ ഒരു വണ്ടി പണിതെടുത്തിട്ടുള്ളതല്ല, അതിൻ്റെ ബാക്കിൽ അത്രയും റിസർച്ചും കാര്യങ്ങളും എഫേർട്ടും അല്ലേ.
അതെ അതെ
അത് ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു സാധനം സെറ്റ് ചെയ്യുമ്പോൾ അത് സക്സസ് ആവണമെന്നില്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഓരോന്നിതിന് സ്യൂട്ട് ആവണം.
അതെ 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 ട്രൈ ചെയ്ത്.
അപ്പോൾ
കാരണം ഇതിപ്പോ തന്നെ ക്ലച്ച് തന്നെ നമുക്ക് അറിയില്ല, ടയോട്ടയുടെ കറക്റ്റ് ആവുന്നു, ക്വാളിസ് അറിയില്ല.
അതെ, സ്യൂട്ട് ആവുമെന്ന് അറിയില്ല,
അപ്പം നമ്മുടെ എൻ്റെ മെക്കാനിക് കണ്ടിട്ട് പറഞ്ഞത് ക്വാളിസിന്റെ സൂട്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ചൊന്നും മേടിച്ചു.
ഒന്ന് ട്രൈ ചെയ്ത്. ആ അതെ.
ആ കാശ് പോയാലും പോട്ടെ എന്ന് പറഞ്ഞ് മേടിച്ചു, കറക്റ്റായിട്ട് സൂട്ടാക്കാൻ പറ്റി.
ആ അപ്പോൾ
അതുപോലെ അതേപോലെ ആ മാസ്റ്റേഴ്സിന്റെ മറ്റേ ബ്രേക്ക് ബൂസ്റ്റർ പിക്കപ്പിന്റെ ആണ്.
ഓക്കെ.
അങ്ങനെയാണ്.
അപ്പോൾ അതിന് ബാക്കിൽ നമ്മൾ ഈ കാണുന്ന ചെറിയൊരു കാര്യമല്ല, ഈ പറയുന്ന പോലെ എത്ര എളുപ്പമായിരുന്നില്ല ആ ഒരു പ്രോസസ്സ്.
അല്ലല്ല പണിയാണ്.
നമുക്ക് ഇതിൻ്റെ കുറച്ച് ബാക്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അറിയുന്നവർക്ക് അറിയാൻ പറ്റും.
ഞാൻ ഓൾമോസ്റ്റ് 2 ഇയേഴ്സ് ഓഫീസിൽ രാവിലെ പോണ വരെ എല്ലാ ദിവസവും വർക്ക്ഷോപ്പിൽ പോയായിരുന്നു.
ആ ഓക്കെ,
അതായത് 8:30 9 മണിയാകുമ്പോൾ വർക്ക്ഷോപ്പിലെത്തും.
ആ
6:30 വരെ വർക്ക്ഷോപ്പിൽ ആൾക്കാർ തീരുന്നവരെ അവിടെ ഇരിക്കും.
ഓക്കെ.
അങ്ങനെ 2 വർഷം എടുത്തിട്ടാണ് ഇത് റീസ്റ്റോർ ചെയ്യാൻ. അപ്പൊ ആൾക്കാർ വന്ന് വന്ന് വിലയൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ എഫേർട്ടിന്റെ കാര്യമൊന്നും ആലോചിക്കണം.
ആ അതെ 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 അതെ
കാരണം 2 വർഷം നമ്മൾ മെനക്കെട്ടിട്ടാണ് ഈ ഒരു പരുവത്തിലാക്കിയെടുത്തത്.
അതെ അതെ. അതിന് അത്രയും നമ്മുടെ ടൈമും കാര്യങ്ങളും.
ടൈമും എഫേർട്ടും എടുത്തു.
അതെ.
പിന്നെ പാർട്സ് സോഴ്സ് ചെയ്യുന്ന സിമ്പിൾ പരിപാടിയല്ല.
അതെ അതെ
എല്ലായിടത്തും കറക്റ്റ് പാർട്സ് നമ്പർ കണ്ടുപിടിച്ചാലേ നമുക്ക് സാധനം മേടിക്കാൻ പറ്റൂ.
അതെ. അല്ല, നമുക്കിപ്പോൾ തന്നെ അറിയാം, ഒരു 20 വർഷം പഴക്കമുള്ള വണ്ടിയുടെ തന്നെ പാർട്സുകൾക്ക് വേണ്ടി നമ്മൾ കിട്ടാൻ പെടാപ്പാടും.
ഇവിടെ പാടാണ്.
അപ്പോൾ ഈ 55 വർഷം പഴക്കമുള്ള വണ്ടിയുടെ, അതും ഇന്ത്യയിൽ ഈ ബ്രാൻഡ് തന്നെ വന്നിട്ടില്ലാത്തൊരു ബ്രാൻഡ്.
അതെ, ഇല്ല, വന്നിട്ടില്ല.
അത് എനിക്ക് തോന്നുന്നത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആയതുകൊണ്ട് ഇമ്പോർട്ട് ചെയ്തായിരിക്കും അല്ലേ?
ഇമ്പോർട്ട്, ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്.
ഇമ്പോർട്ട് ചെയ്ത വണ്ടിയായിരിക്കണം. ഓക്കെ, അപ്പോൾ ആ രൂപത്തിലേക്കാണ്. എന്തായാലും നമ്മുടെ ഒരു വീഡിയോ ഞാൻ റീല് കണ്ടപ്പോൾ അതിനിടയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ശരിയായ വണ്ടിപ്രാന്തൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് തന്നെയാണ് പറയാനുള്ളത് അതിനുള്ള.
അല്ല, പെട്രോൾ ഹെഡ് കസ്റ്റംസ് എന്ന് പറഞ്ഞാൽ, പെട്രോൾ ഹെഡ് എന്ന് പറഞ്ഞാൽ വണ്ടിപ്രാന്തൻ എന്നാണ്.
അതെ, ഓക്കെ
അപ്പൊ അതാണ് വണ്ടിപ്രാന്തൻ ആയതുകൊണ്ടാണ് പെട്രോൾ ഹെഡ് കസ്റ്റംസ് എന്ന് കമ്പനിയുടെ പേരിട്ടത് തന്നെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ആ കസ്റ്റമേഴ്സിൻ്റെ വണ്ടി എടുത്ത് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്, റീസ്റ്റോർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അത് അവരുടെ.
ഇപ്പൊ ഒരു ജിപ്സിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പണി വിളിച്ചാൽ മതി, വിളിച്ചാൽ കോൺടാക്ട് Instagram petrol head customs തന്നെയാണ് ഇൻസ്റ്റാഗ്രാം.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആവശ്യങ്ങളിൽ സമീപിക്കാം അല്ലേ? എങ്ങനെ ഇൻസ്റ്റാ പേജ് ഉണ്ട് petrol head? ഓക്കെ, പെട്രോൾ ഹെഡ് കസ്റ്റംസിന് ഇൻസ്റ്റാ പേജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയറി നോക്കിയാൽ ആൾ ചെയ്ത വർക്ക് കാര്യങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ അതിലൊക്കെ കോൺടാക്ട് ചെയ്യാം.
അതേപോലെ കാറ് മാത്രമല്ല ബൈക്കും ചെയ്യുന്നുണ്ട്.
ബൈക്കും ചെയ്യണം.
ബൈക്കും കസ്റ്റമൈസേഷൻ ആണ് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ റീസ്റ്റോറേഷൻ വർക്കും ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഒരു സമയം ഇത്ര നേരം വണ്ടി കാര്യങ്ങളൊക്കെ കാണിച്ചതിന് ഒരുപാട് നന്ദി. Thank you.
Okay, ശരി, ഓക്കെ, thank you.
ശരി.